ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഇതിലെ കാര്യത്തിൽ ഒന്നുകൂടി തീരുമാനമായി, ഒന്നും കൂടി പരിഷ്കരിക്കാൻ പോകാൻ കേട്ടോ. അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നോട്ടോ നമ്മളെ ഗതാഗത കമ്മീഷണർ വാർത്താ സമ്മേളനം ഉണ്ടായിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടായിരിക്കും. ഇനിയിപ്പോൾ ലൈസൻസ് കിട്ടുന്നുണ്ടെങ്കിൽ കുറച്ച് പാടാണ് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് നിയമം അതായത് ഒന്നും കൂടി അപ്ഡേറ്റ് ചെയ്യാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ലേണേഴ്സ് ലൈസൻസ് എടുക്കുമല്ലോ, അത് കഴിഞ്ഞിട്ട് ആ സംഭവം എടുത്തു കഴിഞ്ഞിട്ട് 6 മാസം അല്ലെങ്കിൽ 1 വർഷമാണ് യഥാർത്ഥ ലൈസൻസ് കിട്ടുള്ളൂ. അതായത് ഇതിൻ്റെ ഇടയിൽ നമ്മൾക്ക് ഒരു ഹിസ്റ്ററിയും പാടില്ല. അതായത് ആക്സിഡൻ്റ് ആവുകയോ ഗതാഗത നിയമങ്ങൾ എന്തെങ്കിലും ലംഘിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലൈസൻസ് തരില്ല, യഥാർത്ഥ ലൈസൻസ് തരില്ല, അത് സസ്പെൻഡ് ചെയ്യും. അങ്ങനെയാണ് തീരുമാനം വന്നിട്ടുള്ളത്, നമ്മളെ ഗതാഗത കമ്മീഷണർ പറഞ്ഞിട്ടുള്ളത്. അല്ലെ ലേണേഴ്സിൻ്റെ അതിൽ തന്നെ വ്യത്യാസം വരുന്നുണ്ട്. അതിലെ ക്വസ്റ്റ്യങ്ങൾ എണ്ണം കൂട്ടാനും പോകുന്നുണ്ട്, അതിൽ മൈനസ് മാർക്ക് വരുത്താനും പോകുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെ കുറേ കാര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അത് ചർച്ചയിലാണ്, ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ്. ഇനി ലേണേഴ്സ് എടുത്തു കഴിഞ്ഞാൽ 6 മാസം അല്ലെങ്കിൽ 1 വർഷം ട്രെയിനിങ് പീരീഡ്. അതായത് നമ്മളൊരു എക്സാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ജോലിക്ക് കയറുന്നതിന് മുന്നേ ട്രെയിനിങ് ഉണ്ടല്ലോ, അതേപോലെ തന്നെ ഇതിനും 1 വർഷം ട്രെയിനിങ് പീരീഡ്. അതിനുള്ളിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ലൈസൻസ് കിട്ടാൻ പണിയാവും കേട്ടോ. അപ്പോൾ അതിൽ ഒരു കുഴപ്പമുണ്ട്. ആ ഒരു വർഷത്തിനിടയിൽ ഒരു കുറ്റങ്ങളും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈസൻസ് കിട്ടും. എന്തെങ്കിലും ആക്സിഡൻറ്റോ കാര്യങ്ങളായി കഴിഞ്ഞാൽ ലൈസൻസ് കിട്ടില്ല, സസ്പെൻഡ് ചെയ്യും. അങ്ങനെയാണ് പുതിയ നിയമങ്ങൾ വരാനുള്ള പോകുന്നത്. നടപ്പാവില്ലേ എന്നറിയില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ അതിൻ്റെ കാര്യം. പിന്നെ ലേണേഴ്സിൻ്റെ ക്വസ്റ്റ്യൻസ് കൂട്ടാൻ പോകുന്നുണ്ട്, അതിൽ മൈനസ് മാർക്ക് ഉണ്ടാകും, അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ ഒരാളെ വണ്ടി വേറെ ആൾ കൊടുത്തു കഴിഞ്ഞാൽ അത് വാടക കൊടുത്തു എന്ന കണക്കാണ്. അത് അങ്ങനെ ഒരിക്കലും പറ്റില്ല. കാരണം എൻ്റെ പേരിലുള്ള വണ്ടി തന്നെ ഞാൻ ഓടിച്ചു കഴിഞ്ഞാൽ അത് വാടക ആകാൻ പറ്റില്ല. ഇപ്പം ഒരു നമ്മൾ എന്തെങ്കിലും ഫ്രണ്ടിന് കൊടുത്തു കഴിഞ്ഞാൽ അത് വാടകയായിട്ട് കൂട്ടാൻ പറ്റില്ല. എന്തൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ റോഡിൻ്റെ കാര്യത്തിൽ തീരുമാനമായില്ല കേട്ടോ. റോഡിൽ കുണ്ടും കുഴി ഉണ്ടായാലും അത് പ്രശ്നമല്ല, അത് ഒരു വിഷയമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. അതിന് പരിഷ്കാരങ്ങളും ഒന്നും വരുത്തിയില്ല കേട്ടോ. അപ്പോൾ ലൈസൻസിന് പരമായുള്ള പുതിയ അപ്ഡേഷൻ അതാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. പുതിയ ആൾക്കാർ ലൈസൻസ് കിട്ടണമെങ്കിൽ കുറച്ച് പാടുപെടും. അപ്പോൾ ലൈസൻസ് കിട്ടുന്ന കുറവാണ്.